വാ. ഹലോ, cats world-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സുന്ദരിക്കുട്ടി, നമ്മൾ സുന്ദരിയാക്കി മാറ്റിയ സുന്ദരിക്കുട്ടി ഇന്ന് യാത്ര പോകാൻ പോകണ്ട. മലപ്പുറത്തുള്ള ഒരാൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചെന്ന് വെച്ചാൽ ഞാനിതിന് മുമ്പ് ഒരു 2 ക്യാറ്റിനെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ ക്യാറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ ഇത് കാണിച്ചു കൊടുത്ത് അപ്പോൾ അവരെടുത്തോളാമെന്ന് പറഞ്ഞ്. വെറുതെ ഒന്നുമല്ല കേട്ടോ, പൈസ തന്നെ ഉണ്ട്. ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് ചെയ്തിട്ട് അത് വെറുതെ ആക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വെറുതെ കിട്ടണേന് ആ ഒരു വിലയാണ് ഉണ്ടാവുള്ളൂ. അതൊക്കെയാണ് ഇങ്ങനെയൊക്കെ ആവാൻ കാരണം തന്നെ. പക്ഷെ കണ്ട ആളുടെ സ്നേഹം ഇപ്പം അങ്ങോട്ട് പോകണ്ട, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വരും. വാ വാ, കണ്ട ഭയങ്കര സ്നേഹമാണ്. ഞാൻ ദേ ഇപ്പോൾ കുളിപ്പിച്ച് ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് കുളിപ്പിച്ച് ഉണക്കിയതിന് ശേഷം ദേ ഫാനൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വിട്ടതാണ് ആളെ. കണ്ട നമ്മളെ കൈ കണ്ടു കഴിഞ്ഞാൽ അപ്പം ദേ ഇങ്ങനെ വന്ന് എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നവരോട് കറക്റ്റ് കിട്ടാനുള്ള അകത്ത് വെച്ചാലും പുറത്താവുമ്പോൾ ഇനിയും ഇനി മണ്ണിലേക്കൊക്കെ ഇറക്കണ്ടല്ലോ എന്ന് ഓർത്താണ്. അപ്പോൾ ആൾ നല്ലൊരു സ്ഥലത്തേക്ക്, കോഴിക്കോട് നിന്നാണ് ആൾ വന്നത്, തിരിച്ച് പോണത് മലപ്പുറത്തേക്ക് പോകും ഇന്ന്. ഇപ്പം ഏകദേശം ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം 11:15 ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് വണ്ടി വരും. ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയുണ്ട്, പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടി. അപ്പോൾ അതിലാണ് കൊടുത്തയക്കണേ. അപ്പോൾ മലപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഏതാണ്ട് അടുത്താണ്, നമ്മൾ താമസിച്ച സ്ഥലം കോഴിക്കോടായിരുന്നു, അടുത്ത് തന്നെ മലപ്പുറത്തേക്കാണ് പോണത്. അപ്പോൾ എന്താ സ്നേഹം കണ്ട, ഭയങ്കര സ്നേഹമാണ്. എന്തായാലും കൊണ്ടുപോണ ആൾ നന്നായിട്ട് നോക്കണ ആൾ തന്നെയാണ്. കാരണം ഞാനിതിനു മുമ്പ് 2 ക്യാറ്റിനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ക്യാറ്റ് ഇപ്പോൾ ഒരു മാസമായിട്ടേ ആയിട്ടുള്ളൂ കൊടുത്തിട്ട്. പക്ഷേ ഇപ്പം അതിനെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതേ രീതിയിൽ അവർ നോക്കുന്നത്. ഡൈനിങ് ടേബിൾമേണ് നിർത്തിയേക്കണം. അപ്പോൾ അവിടെ 2 ചില്ലിൻ്റെ കുപ്പി ഇരിക്കുന്നുണ്ട്. എങ്ങാനും പൊട്ടിയാലാ, അവൾക്കറിയില്ലല്ലോ അത് പൊട്ടാണ്ടിരിക്കുക, മരുന്നാണിത്. അപ്പോൾ അതൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ല, അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം മാറ്റി വെച്ചാണ്. അപ്പോൾ അവരാണ് ഇതിനെ എടുത്തേക്കണത്. ഞാൻ 2 ക്യാറ്റിനെ കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. അവരെനിക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്ന് നല്ല അടിപൊളിയായിട്ട്. കാരണം നമ്മൾ പറഞ്ഞ രീതിയിൽ ഫുഡൊക്കെ കൊടുത്ത് ആ രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇതിനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഏതോ ഒരു മാസം ആയിട്ടില്ല എന്ന് തോന്നണം അതിനെ കൊണ്ടുവന്നിട്ട്. ട്രിം ചെയ്തിട്ട് കണ്ടില്ലേ, ഇത്രയും ഹെയറായി ഇപ്പം കണ്ടാ. ഞാൻ ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞാണ്. മുഖം ട്രിം ചെയ്തിട്ടുണ്ടായില്ല, കാലിൻ്റെ അടിവശം ട്രിം ചെയ്തിട്ടുണ്ടായില്ല, അതങ്ങനെ തന്നെയുണ്ട്. കാലിൻ്റെ അടിവശം ചെറുതായിട്ട് ഉണങ്ങാനുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ വെയിലാണ് പുറത്ത് വെച്ചാണ് ഉണക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആവുമ്പോൾ പക്ഷേ ഇതിൻ്റെ രോമം ഒരിട്ട് പോലും കൊഴിയണില്ല കേട്ടോ. അതും ഒരു ഗുണമാണ് അതിൻ്റെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഹീറ്റായിരുന്നു, ഹീറ്റിൻ്റെ ചെറിയ ലക്ഷണം കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി പുള്ളിക്ക്. അപ്പോൾ പുള്ളിയുടെ അടുത്തൊരു മെയിലുണ്ട്. അപ്പോൾ ഇപ്പം ഹീറ്റിൻ്റെ ഇത് കാണിക്കണില്ല. എനിക്ക് തോന്നുന്നു ഹീറ്റ് ഏതാണ്ട് മാറിയെന്ന് തോന്നണം, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ആൾ യാത്രയാവാണ്. ദേ ആളെ കൊണ്ടുപോകാനുള്ള ബാസ്ക്കറ്റ് റെഡി. ഇത് ഞാൻ ഡ്രയറാണ്, ഉണക്കാൻ വേണ്ടി ഉപയോഗിച്ചത് ഡ്രയറാണ്. ഇതൊക്കെ എത്ര വർഷം മുമ്പ് പഴക്കമുള്ള ഡ്രയറാണെന്ന് അറിയാമോ? കണ്ട, നോവ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. നോവ അല്ല, സോറി, RK India എന്നാണ് എഴുതിയേക്കണത്. ചാത്തനാണെങ്കിൽ പോലും എന്താ പറയുക, എൻ്റെ കയ്യിലിപ്പോൾ 2-3 വർഷമായിട്ട് എൻ്റെ കയ്യിൽ, 2-3 അല്ലാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലായി. നമ്മുടെ കയ്യിൽ നിന്ന് താഴ്ത്ത് വീണാൽ മാത്രമേ കംപ്ലൈൻ്റ് ആവുള്ളൂ. വെറുതെ ഭയങ്കര പൈസയൊക്കെ കൊടുത്ത് ഡ്രയറൊക്കെ വാങ്ങിക്കണൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് ഏതാണ്ട് 550ഓ 600ഓ അങ്ങനെ കണ്ടിട്ടാണ് റേറ്റ് വന്നിട്ടുള്ളൂ. പെട്ടെന്ന് ഉണങ്ങും, നല്ല അടിപൊളിയായിട്ട് കാറ്റ് വരും, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ പെട്ടെന്ന് ഉണങ്ങി, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഇല്ലല്ലോ, ആളുടെ ട്രിം ചെയ്തേക്കാനുള്ള. ഇതേ വാലൊക്കെ ട്രിം ചെയ്തിട്ട് പെട്ടെന്ന് ഹെയർ ആയി കണ്ട. വാലിലൊക്കെ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇത്രയൊന്നും ഉണ്ടായില്ലായിരുന്നു. ഇതിപ്പോൾ വീഡിയോയിൽ കാണാനായിട്ട് അത്രയാണ് ആയിട്ടില്ല. എന്നാൽ പോലും ഞാൻ ട്രിം ചെയ്ത കാരണകൊണ്ടാണ് ഇങ്ങനെ എലി വെട്ടിയായിരിക്കണത്. എന്നാലും ആ മെനകേട് മാറി കിട്ടി. മറ്റത് കംപ്ലീറ്റ് മുടി വെട്ടാൻ അറിയാൻ പാടില്ലാത്തൊരു മുടി വെട്ട് പഠിച്ച ഏരിയ അറിഞ്ഞിരുന്നായിരുന്നു. ഇപ്പം എന്തായാലും അതൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ആൾ നല്ല ഉഷാറായിട്ടുണ്ട്. കൂടുതലും പച്ച മീനാണ് ക്യാറ്റ് ഫുഡിനേക്കാളും ആൾക്കിഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് കൊണ്ടുപോകണ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരമാവധി പച്ച ഇറച്ചി പച്ച മീനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. വേറെ വേറെ മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ട ഇതേപോലെ നമ്മൾ ഡ്രയർ വെച്ചിപ്പോൾ കുളിപ്പിക്കാനോ അലമ്പോ ഒന്നുമില്ല. കാരണം ചില പൂച്ചകൾക്ക് കുളിപ്പിക്കാൻ നേരത്തെ പേടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇതിനതൊന്നുമില്ല, നിന്ന് തരും. അതുപോലെ തന്നെ ഡ്രയറിൻ്റെ സൗണ്ട് കേട്ടാൽ ചില പൂച്ചകൾ ഒറ്റ ഓട്ടമായിരിക്കുള്ളൂ. ഇതൊന്നും പ്രശ്നമില്ല. ഡ്രയറിൻ്റെ സൗണ്ട് എങ്ങനെ വേണമെങ്കിലും നമ്മളിങ്ങനെ കാല് പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ പിടിക്കാനായിട്ടൊരു പൂച്ചകളും പരമാവധി നിന്ന് തരില്ല. ഇത് കളിച്ച് കടിക്കുന്നതുണ്ട് നമ്മുടെ കൈമിട്ട്. അങ്ങനെ ഡ്രയർ വെച്ച് ഉണക്കാൻ നേരത്ത് നമ്മളിങ്ങനെ കാലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിന്നോളും. ഇതിപ്പോൾ പുള്ളി കളിയുടെ ഇതാണ്, അത് കാരണം കൊണ്ട് നിൽക്കാത്തത്. അപ്പോൾ ആ വിധം യാതൊരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കാരണം നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഫുഡും അത് മാത്രമല്ല നമ്മളായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ് ആൾ. അത് കാരണം കുളിപ്പിക്കാനോ ഉണക്കാനോ ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം, നോ പ്രോബ്ലം. കാരണം ചില പൂച്ചകൾ കുളിപ്പിക്കാനും ഉണക്കാനൊക്കെ ആയിട്ട് ഭയങ്കര അഗ്രസീവാകും. അഗ്രസീവ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, അവർ നമ്മളെ ഉപദ്രവിക്കുന്നതല്ല, അവർ പേടിയും കൊണ്ടാണ്, ആ ഒരു പേടിയും കൊണ്ടാണ്. ആൾ ബാസ്ക്കറ്റിലേക്ക് നോക്കാണ്, ഞാൻ യാത്രയാവാൻ പോകാണല്ലോ എന്ന്. കുഴപ്പമില്ല, എന്തായാലും നല്ല രീതിയിൽ നോക്കണ ആളുടെ കയ്യിലോട്ട് തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നു, 2-3 പേര് വെറുതെ ചോദിച്ചു. അപ്പോൾ ഞാൻ വെറുതെ കൊടുക്കാൻ ഒരു രക്ഷയിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നാറുകൊണ്ട് അങ്ങനെയാണ് കൊടുക്കണത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.